PSC member ആവാൻ വേണ്ടിയിട്ട് കാശ് വാങ്ങിച്ചു എന്നുള്ളത് വളരെ ഗുരുതര സ്വഭാവമുള്ള ഒരു ആരോപണമാണ്. പക്ഷെ ഇപ്പൊ ഇന്ന് നമ്മൾ ഇരുന്നതിനെ പറ്റി അന്വേഷിക്കുമ്പോൾ അറിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആരാണ് പരാതി കൊടുത്തത് അറിയില്ല, ആര് വാങ്ങിച്ചു എന്നാണ്. ഒരു പ്രമോദ് എന്ന് പറഞ്ഞ ആളുടെ, കോഴിക്കോടുള്ള DYFI നേതാവിന്റെ പേര് പറയുന്നു. അദ്ദേഹം പറയേണ്ടത് എനിക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ ഈ റിപ്പോർട്ടുകളിൽ തന്നെ പറയുന്നത് പരാതി കൊടുത്തത് മുഹമ്മദ് റിയാസ് ആണ്, മിനിസ്റ്റർ മുഹമ്മദ് റിയാസ് ആണ് പരാതി കൊടുത്തതെന്ന് പറയുന്നു. ഇന്ന് വൈകുന്നേരം ഒരു ചാനലിൽ കോഴിക്കോടുള്ള റിപ്പോർട്ടർ പറയുന്നത് കേട്ടത് PSC member ആവാൻ വേണ്ടിയിട്ടല്ല, PSC അപ്പോയിന്റ്മെന്റിനാണെന്നാണ് നമുക്കിപ്പോ കിട്ടുന്ന സൂചനകൾ. അപ്പൊ എന്തുകൊണ്ടാണ് പരാതി കൊടുത്ത പൈസ കൊടുത്ത അല്ലെങ്കിൽ പൈസ പോയിട്ടുള്ള ആളെ കിട്ടാത്തത്? അപ്പൊ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവര് വാർത്താ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറാവുന്നില്ല. ഇനി നാളെ ഇതുമായി ബന്ധപ്പെട്ട് കേസോ ഒരു ഫോളോ അപ്പ് ആക്ഷൻ ഇല്ലെങ്കിൽ പറയും ഇത് കംപ്ലീറ്റ് ഒതുക്കി തീർത്തു എന്ന്. അതായത് പ്രത്യക്ഷത്തിൽ കേൾക്കുമ്പം വലിയ സാധ്യതകളുള്ളതും ആളുകളെ മുഴുവൻ ഞെട്ടിക്കുന്നതും, പക്ഷെ ഒന്ന് ചെകഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഒരു സൂചനകളും തെളിവുകളും ബാക്കിയില്ലാത്ത സംഗതികളുമാണ്. ഇന്ന് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞതുപോലെ തന്നെ അഴിമതി എന്നുള്ളത് അല്ലെങ്കിൽ ഇങ്ങനെ കാശ് കൊടുത്ത് സ്ഥാനങ്ങൾ വാങ്ങുക എന്നുള്ളത് അതിന് വളരെ വളരെ പ്രോണാണ് മലയാളികൾ. അതായത് 60 ലക്ഷമല്ല, എന്താ പറയുക, 1-2 കോടി രൂപ പോലും കൊടുത്ത് വലിയ പൊസിഷൻസ് വാങ്ങാൻ കാശ് കൊടുക്കാൻ തയ്യാറാണ് മലയാളികൾ. അത് വളരെ വളരെ കൃത്യമായൊരു വാസ്തവമാണ്. അതിൻ്റെ ഇടനിലക്കാരായിട്ടുള്ള ഇഷ്ടംപോലെ ആളുകളും നാട്ടിലുണ്ട്, അതും ശരിയാണ്. ആ ഒരു അർത്ഥത്തിൽ കറപ്ഷൻ എന്നുള്ളത് ഒരു എന്താ പറയുക, ഒരു ഹാബിറ്റ് ഓഫ് ലൈഫ് ആയി കഴിഞ്ഞിട്ടുള്ള ഒരു സൊസൈറ്റിയാണ്. അങ്ങനെയുള്ളൊരു ഇടത്ത് ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന, ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന, CPM-ന്റെ ഭാഗമായി നിൽക്കുന്ന പൊസിഷനിലുള്ള ആളുകൾ ഏതെങ്കിലും തരത്തിൽ അത്തരത്തിലുള്ളൊരു ഇൻവോൾവ്മെന്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുക, അതിന്റെ പ്രോസസ്സ് നടത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഒരാൾ, അദ്ദേഹം CPM-ന്റെ മെമ്പർ ആയിക്കോട്ടെ, നേതാവായിക്കോട്ടെ, DYFI കാരനോട്ടെ, ഇനിയിപ്പോൾ ഞാനായിക്കോട്ടെ, ശരത്തായിക്കോട്ടെ, ഏതെങ്കിലും CPM ലീഡേഴ്സിന്റെ മിനിസ്റ്റേഴ്സിന്റെ പേര് പറഞ്ഞുകൊണ്ട് ആരെയെങ്കിലും പറ്റിക്കുകയോ പറ്റിക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ ആ ശ്രമത്തെ തടയുകയും അതിനെ അന്വേഷിക്കുകയാണ് വേണ്ടത്. അതാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. ആരും കൈക്കൂലി വാങ്ങിയിട്ടില്ല എന്നോ ഒരു ശ്രമങ്ങൾ നടത്തിയിട്ടില്ല എന്നോ ഒരു സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രിക്ക് പറയാൻ പറ്റില്ല. ഉണ്ടാവാം, ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി അത്തരത്തിലുള്ള പ്രോസസ്സ് നടക്കും. പക്ഷേ ഈ ബഹളങ്ങൾ മുഴുവൻ, റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് മുഴുവൻ, ചർച്ചകൾ മുഴുവൻ മുഹമ്മദ് റിയാസ് PSC എന്താ പറയുക സീറ്റ് വിൽപ്പനയ്ക്ക് വെച്ചു എന്നുള്ള ഈ രണ്ട് സംഗതികൾ മാത്രമാണ്. ഇതിന്റെ പിന്നിലുള്ളത് വളരെ കൃത്യമായിട്ടും മുഹമ്മദ് റിയാസ് എന്ന് പറഞ്ഞൊരു മിനിസ്റ്ററെ ടാണിഷ് ചെയ്യുക എന്നുള്ളതല്ല, വളരെ കൃത്യമായിട്ടും പിണറായി വിജയൻ എന്നുള്ള മുഖ്യമന്ത്രിയെ, LDFന് നേതൃത്വം കൊടുക്കുന്ന, സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന ആളെ കറക്റ്റായിട്ട് അറ്റാക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്ന ഒരു സംഗതിയാണ്. അതായത് 8 വർഷക്കാലത്തിനിടയ്ക്ക് എനിക്ക് തോന്നുന്നു ഒരു 10,000 ചർച്ചകളെങ്കിലും കേരളത്തിലെ ചാനലുകൾ നടന്നിട്ടുണ്ടാവും പിണറായി വിജയനും കുടുംബാംഗങ്ങളും നടത്തിയ കോടിക്കണക്കിന് ഡോളർ അഴിമതികളെ പറ്റിയിട്ട്.
ഇന്നേ വരെ ഇത്രയും കേന്ദ്ര ഏജൻസികളെല്ലാം ഇവിടെ വട്ടമിട്ട് പറഞ്ഞിട്ടും ഒരു കേസ് പോലും മുഖ്യമന്ത്രി പിണറായി വിജയനോ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കെതിരെയോ എടുക്കാനോ തെളിവ് ഹാജരാക്കാനോ പറ്റിയിട്ടില്ല. അന്ന് സ്വർണ്ണക്കള്ളക്കടത്ത് ചർച്ച സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊക്കെ പറഞ്ഞത് KT Jaleel, എന്താ പറയുക, മിനിസ്റ്റർ KT Jaleel ഖുറാനിൽ സ്വർണം കടത്തി അദ്ദേഹം രാജിവെക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊക്കെ പറഞ്ഞത് രാജിവെക്കല്ലല്ലോ വേണ്ടത്, ഖുറാനിൽ സ്വർണം കടത്തിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാണ് വേണ്ടതെന്നായിരുന്നു. എത്രമാത്രം ബഹളങ്ങളായിരുന്നു, എത്രമാത്രം ആരോപണങ്ങളായിരുന്നു. ഒരെണ്ണം പോലും തെളിവിന്റെ ഒരു കണിക പോലും ഇല്ലാതെ അസ്തമിച്ചു പോവാണ്. അന്നൊക്കെ ഒരു 3 മാസം 4 മാസമൊക്കെ നിൽക്കുമായിരുന്നു ഒരു ഇഷ്യൂ. പക്ഷെ ഇപ്പോഴത് മണിക്കൂറുകളുടെ ആയുസിൽ പോവുകയാണ്. പക്ഷേ ഒരെണ്ണം നിൽക്കുകയല്ല, അതിനുശേഷം ഒന്ന്, അതിനുശേഷം ഒന്ന്, അതിനുശേഷം ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഇടതുപക്ഷത്ത് ഉള്ള അധികാരത്തിലിരിക്കുന്ന ആളുകൾ, പാർട്ടിയിലുള്ള ആളുകൾ വളരെയേറെ ജാഗ്രതയോടെ നിൽക്കേണ്ട കാര്യമാണ്. കാരണം കൂട്ടത്തിൽ നിൽക്കുന്നവരോ കൂട്ടത്തിൽ നടക്കുന്നവരോ ആയിട്ടുള്ള ആര് ചെയ്യുന്ന ഏത് കാര്യവും, അതായത് ടോട്ടൽ ഗാലറി ഇതിനെ ഫിനിഷ് ചെയ്യാൻ ഇനിയും ഒരു തവണ കൂടെ LDF വരിക അല്ലെങ്കിൽ LDF തുടരുക എന്നുള്ള അവസ്ഥയെ ഫിനിഷ് ചെയ്യാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന ഒരു കോണ്ടെക്സ്റ്റിൽ ഇപ്പോഴുള്ളതിൻ്റെ രണ്ടോ മൂന്നോ ഇരട്ടി ജാഗ്രതയോടെ നിലനിൽക്കുക എന്നുള്ളതാണ് വേണ്ടത്. PSC മെമ്പർമാരെ പോസ്റ്റ് ചെയ്യുന്നതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള കെടുകാര്യസ്ഥതകൾ ഉണ്ടോ എന്ന് സമഗ്രമായി അന്വേഷിക്കേണ്ടതുമാണ്. കാരണം നമുക്കറിയില്ല ഇല്ല എന്നുള്ളത്. ഇപ്പം CPM പാനലിൽ നോമിനികളായിട്ട് വന്നിട്ടുള്ള ആളുകൾ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം, അവരൊക്കെ എല്ലാ അർത്ഥത്തിലും PSCയുടെ മെമ്പർമാരാവാൻ അതിനേക്കാൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള അവരുടെ ടോട്ടൽ കരിയറിൽ, പ്രൊഫഷണൽ കരിയറിൽ, പേഴ്സണൽ ലൈഫിലൊക്കെ അത്രയും ഉയർന്ന സാമൂഹ്യബോധവും രാഷ്ട്രീയ ബോധവും നൈതികതയും ഉയർത്തിപ്പിടിച്ച് കഴിഞ്ഞിട്ടുള്ള ആളുകളാണ്. ആ ആളുകൾ ആരും തന്നെ ഇത്തരത്തിലുള്ളൊരു വഴിയിലൂടെ പോകുന്നവരൊന്നുമല്ല.
ശരി,
എങ്കിൽ പോലും ഇങ്ങനെയുള്ളൊരു സംഗതി പറയുമ്പോൾ PSC മെമ്പറുടെ പോസ്റ്റ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു, ആളുകളൊന്ന് ഞെട്ടുകയും കൂട്ടത്തിൽ കേൾക്കുന്ന പഴയ പരസ്യങ്ങളിലൊക്കെയുള്ള അതേ സംഗതിയാണ്. ഒരു പേര് കാണിക്കുന്നു, ഇങ്ങനെ നൊരഞ്ഞു പൊതയുന്ന കടൽപ്പുറം കാണിക്കുന്നു, അതിനുശേഷം ഒരു ഷേവിംഗ് ക്രീം കാണിച്ചാൽ ഈ ഷേവിംഗ് ക്രീം ഉപയോഗിച്ചാൽ ഇതുപോലെ പതയും എന്ന് നമുക്ക് തോന്നുന്നത് പോലെ മുഹമ്മദ് റിയാസ് എന്നുള്ള പേര്, പിണറായി വിജയൻ എന്നുള്ള പേര്, PSC കോഴ എന്നുള്ള പേര്, ഇതിങ്ങനെ പമ്പ് ചെയ്തുകൊണ്ടിരുന്നാൽ അത് നെറ്റ് ഉണ്ടാക്കുന്ന ഒരു ഇഫക്റ്റ് ഉണ്ട്. അതിനെ പ്രതിരോധിക്കാൻ കുറച്ചും കൂടെ സമർത്ഥമായിട്ടും സ്ട്രാറ്റജിക്കായിട്ടും ഇടതുപക്ഷ ഗവൺമെന്റും പാർട്ടിയും ഒക്കെ ആലോചിക്കേണ്ടതുണ്ട്, ആലോചിക്കലല്ല ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇങ്ങനെ ഒരു കോണ്ടെക്സ്റ്റിൽ എനിക്ക് തോന്നുന്നത്.
റൈറ്റ്.